ബി നിലവറ തുറക്കരുത് എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തി ഗൗരി ലക്ഷ്മിഭായി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കാത്തതുമായി ബന്ധപ്പെട്ട് ഊഹാപോഹങ്ങൾ നിരവധിയാണ്. നിലവറയിൽ അമൂല്യങ്ങളായ രത്നങ്ങളുടെ നിധിശേഖരമുണ്ടെന്നും ഘോരസർപ്പങ്ങൾ കാവൽ നിൽക്കുന്നുണ്ടെന്നും വരെയുള്ള പ്രചരണങ്ങൾ ശക്തമാണ്. ആരും ഇതുവരെ തുറന്നു കണ്ടിട്ടില്ല. നിലവറയിൽ ലോകത്തിലെ ഏറ്റവും മുഴുവൻ സമ്പത്തിനേക്കാളും വില വരുന്ന രത്നങ്ങളുടെ ശേഖരമാണ് ഉള്ളതെന്ന് വരെ കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ രത്നശേഖരത്തിന്റെ പ്രഭാവം മൂലവിഗ്രഹത്തിന് ശക്തി പകരുന്നുവെന്നും പറയപ്പെടുന്നു. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല എന്നതാണ് വസ്തുത. ഇതിന് പിന്നിലെ വസ്തുത എന്തെന്ന് വ്യക്തമാക്കുകയാണ് തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി. ബി നിലവറ എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന അറ എന്റെ അറിവിൽ ഇതുവരെ തുറന്നിട്ടില്ലെന്ന് ഗൗരി ലക്ഷ്മിഭായിയും വ്യക്തമാക്കുന്നു. അതിന്റെ മുമ്പിൽ ഇരുമ്പഴിയിട്ട് നീളമുള്ള വരാന്ത മുറിയുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ആ മുറി പല പ്രാവശ്യം തുറന്നിട്ടുണ്ട്. അതിന്റെ ഒരു വശത്താണ് ബി നിലവറയുടെ വാതിൽ. പ്രചരിക്കുന്നത് പോലെ ആ വാതിലിന് വലിയ വലിപ്പമോ സർപ്പങ്ങളുടെ രൂപമോ ഇല്ലെന്നും ഗൗരി ലക്ഷ്മിഭായി പറയുന്നു. 2011-ൽ കൃഷ്ണവിലാസം കൊട്ടാരത്തിൽ വെച്ച് അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ ബി നിലവറ തുറക്കാൻ പാടില്ല എന്ന് ദേവജ്ഞന്മാർ വളരെ വ്യക്തമായി പറഞ്ഞു. അവിടം മുനിമാരും ദേവന്മാരും ശ്രീ പത്മനാഭനെ ധ്യാനിക്കുന്ന സ്ഥലമാണ്. ഭൂഗർഭമായി സ്ഥാപിച്ചിട്ടുള്ള ശ്രീചക്രത്തിന്റെ ശക്തിപ്രഭാഗം മൂലബിംബത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ടെന്നും അതിന് ഭംഗം വന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്നും ഗൗരി ലക്ഷ്മിഭായി പറയുന്നു. അതിന് കഴിവോ പ്രാപ്തിയോ അറിവോ ഉള്ള കർമ്മിമാർ ഇന്നില്ലെന്നും ഗൗരി ലക്ഷ്മിഭായി പറഞ്ഞു. യക്ഷിയമ്മ അവിടെ തപസ്സിരിക്കുന്നു എന്ന് മറ്റൊരു വിശ്വാസമുണ്ട്. ഏറ്റവും ശക്തമായ മറ്റൊന്ന് തെക്കേടത്ത് നരസിംഹസ്വാമിയുടെ സാന്നിധ്യമാണ്. ഇത്തരത്തിൽ പല കാരണങ്ങൾ കൊണ്ടാണ് ബി നിലവറ തുറക്കാൻ പാടില്ല എന്ന് പറയുന്നതെന്നാണ് ഗൗരി ലക്ഷ്മിഭായി പറയുന്നത്.